ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജിസേൽ വന്ന് അനുമോളെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ അനുമോൾ ജിസേലിനോട് പറയുന്നുണ്ട്, നീ നല്ല ഭംഗിയായിന്ന്, എങ്ങനെയുണ്ട് പുറത്തൊക്കെ, ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, ആ ഞാൻ ഓക്കെയാണ്, നിങ്ങൾ ഓക്കെ അല്ലേ എന്നൊക്കെ അനുമോളോട് തിരിച്ചും ജിസേൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ നല്ല ക്ഷീണിച്ചു, നിങ്ങളൊക്കെ നന്നായി, ഇപ്പം നല്ല ഭംഗിയായി കാണാനെന്നൊക്കെ പറയുന്നുണ്ട്. ജിസേൽ അനുമോളോട് പറയുന്നുണ്ട്, ഇനി നാല് ദിവസം കൂടിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ നിങ്ങളും ഇതേപോലെ ആകുമല്ലോ എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കെന്താണെങ്കിലും രണ്ട് ദിവസം മതി വീട്ടിൽ പോയി ഒന്ന് ഓക്കെ ആവാൻ. അപ്പോൾ റെന ഫാത്തിമയും കൂടെ വരുന്നുണ്ട്. റെന പറയുന്നുണ്ട്, ഏ രണ്ട് ദിവസമൊന്നും എന്താണെങ്കിലും പറ്റില്ല, രണ്ടാഴ്ച ആണെങ്കിലും എന്താണെങ്കിലും എടുക്കും നമ്മൾ ഈ ഇതിൽ നിന്നൊന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞ് സെറ്റ് ആവാനെന്ന് പറയുന്നുണ്ട്. എനിക്ക് അങ്ങനെയൊന്നും വേണ്ട, ചിലപ്പോൾ ഒരാഴ്ചയും കൊണ്ട് ഞാൻ ഓക്കെ ആവുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആര്യം കയറി വന്നിട്ട് സുന്ദരിയായ ജിസേലും സുന്ദരിയായ അനുമോളും തമ്മിൽ മീറ്റപ്പ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് സന്തോഷം തോന്നുന്നുണ്ടെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എനിക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ടെന്ന്. നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? നീ ഇച്ചിരി മാറിപ്പോയെന്ന് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിൻ്റെ സ്വഭാവം ഇച്ചിരി മാറിപ്പോയി. അപ്പോൾ ആരും ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്, എൻ്റെ സ്വഭാവം മാറിപ്പോയെന്നോ? എന്ത് സ്വഭാവമാണ് എൻ്റെ മാറിയെന്ന് ചോദിക്കുന്നുണ്ട്. നീ അങ്ങോട്ട് മാറിപ്പോയിരിക്കടാന്ന് പറയുന്നുണ്ട്. അവളെൻ്റെ റീഗൽ ജ്വല്ലേഴ്സിൻ്റെ കമ്മൽ ചോദിച്ചു, അതുകൊണ്ടാണ് അവളിങ്ങനെ പറയുന്നത്. നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, നീ കൊണ്ട് കൊടുക്കടാന്ന് അനുമോൾ ആര്യനോട് പറയുന്നുണ്ട്. ആ എൻ്റെ ഫ്രണ്ടല്ലേ, ഞാൻ കൊടുത്തോളാം, നീ ആ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് ആര്യൻ അനുമോളോട് പറയുന്നുണ്ട്.